അന്റോണിയോ സെമന്യോ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോളും അസിസ്റ്റുമായി വരവറിയിച്ചു. ജാവോ കാൻസലോ ബാഴ്സയിലേക്ക് തിരിച്ചുവരവിനൊരുങ്ങുന്നു. അങ്ങനെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ചൂടുപിടിക്കുകയാണ്. സീസൺ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ ഓരോ ടീമുകളും അവരവരുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തുന്ന സമയം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ഓരോ താരങ്ങളുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യ മത്സരത്തിൽ തന്നെ വരവറിയിച്ച് അന്റോണിയോ സെമന്യോയിൽ നിന്ന് തന്നെ തുടങ്ങാം. FA കപ്പിൽ എക്സ്റ്റർ സിറ്റിക്കെതിരെയാണ് സെമന്യോ മാൻ സിറ്റി കുപ്പായത്തിൽ ആദ്യ മത്സരത്തിൽ കളത്തിലിറങ്ങുന്നത്. 10 ഗോളുകളുമായി സിറ്റി ഗോൾ മഴ പെയ്യിച്ച മത്സരത്തിൽ ഗോളും അസിസ്റ്റുമായി തിളങ്ങി. മാഞ്ചസ്റ്റർ സിറ്റിക്കായി ഒരു പെർഫെക്റ്റ് സ്റ്റാർട്ട്. ലീഗിൽ arsenal ഇന് പിന്നിൽ രണ്ടാമതുള്ള സിറ്റിക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ എക്സ്ട്രാ ഓർഡിനറി പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. അതിനാൽ സെമന്യോ അടക്കമുള്ള സിറ്റി നിരയുടെ പ്രകടനം പ്രധാനമാണ്. പ്രീമിയർ ലീഗിലെ വമ്പന്മാരോട് ഏറ്റുമുട്ടുമ്പോൾ എങ്ങനെയായിരിക്കും സെമന്യോയുടെ പ്രകടനം എന്നത് സിറ്റിക്ക് നിർണായകമാവും. ജാവോ കാൻസലോ ബാഴ്സലോണയിലേക്ക് ഒരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. ക്രിസ്റ്റൻസന് പരിക്കേറ്റതിനെ തുടർന്ന് വെല്ലുവിളി നേരിടുന്ന ബാഴ്സലോണ പ്രതിരോധത്തിന് ശക്തി കൂട്ടുന്നതിനാണ് കാൻസലോയെ മടക്കി കൊണ്ടുവരാനൊരുങ്ങുന്നത്. നിലവിൽ സൗദി പ്രോ ലീഗിൽ അൽ ഹിലാലിനായാണ് കാൻസലോ കളിക്കുന്നത്. ബാഴ്സലോണയുടെ പ്രശ്നങ്ങൾ സെന്റർ ബാക്ക് പൊസിഷനിലാണ്. കാൻസലോ എത്തുന്നതോടെ ഇപ്പോൾ ബാഴ്സയുടെ റൈറ്റ് ബാക്കായ ജൂൾസ് കുണ്ടയ്ക്ക് സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കാം. കൂടാതെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ലമീൻ യമാലുമായി ഒരു പെർഫെക്റ്റ് ലിങ്കപ്പ് പ്ലേക്കും സാധിക്കും. അതിനാൽ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു പെർഫെക്റ്റ് മൂവാണ് കാൻസലോയെ എത്തിക്കുക എന്നത്. യൂറോപ്യൻ ഫുട്ബോളിലെ ട്രാൻസ്ഫർ ചർച്ചകളിലെ ഒരു ഹോട്ട് ടോപ്പിക്കാണ് വിനീഷ്യസ് ജൂനിയറിൻ്റേത്. റയലിന്റെ മിന്നും താരം ക്ലബ്ബ് വിടുമോ എന്നതാണ് പ്രധാന ചർച്ച. 2027 ജൂൺ 30 വരെ റയലുമായി കരാറിലുള്ള വിനീഷ്യസ് ഇതുവരെ കരാർ പുതുക്കുന്നതിനുള്ള നീക്കങ്ങളൊന്നും ആരംഭിച്ചിട്ടുമില്ല. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ വെർബൽ എഗ്രിമെന്റ് വരെ കാര്യങ്ങൾ എത്തിയിരുന്നെങ്കിലും പിന്നീട് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നില്ല. ഈ സീസണിലെ താരത്തിന്റെ ഗോൾ വരൾച്ചയും ഈ ചർച്ചകളുടെ ആക്കം കൂട്ടുന്നു. എങ്കിലും താരം ക്ലബ്ബ് വിടുമോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ക്രിസ്റ്റൽ പാലസിന്റെ പ്രതിരോധ താരം മാർക്ക് ഗുവേഹിയുടെ പിന്നാലെയാണ് വമ്പൻ ക്ലബ്ബുകളെല്ലാം. manchester city അടക്കമുള്ള വമ്പൻ ക്ലബ്ബുകളുമായി ചേർത്ത് ഗുവേഹിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. പ്രതിരോധത്തിലെ വിള്ളലുകൾ വലയ്ക്കുന്ന liverpool ഉമായി ചേർത്തും ഗുവേഹിയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. എഡർ മിലിറ്റാവോ അടക്കമുള്ള പ്രതിരോധ താരങ്ങളുടെ നിരന്തരമായ പരിക്കുകൾ വെല്ലുവിളി ഉയർത്തുന്ന റയലും താരത്തിനായി രംഗത്തുണ്ടെന്ന വാർത്തകളുമുണ്ട്. എന്തായാലും താരത്തിനെ ഏതെങ്കിലും ഒരു വമ്പൻ ക്ലബ്ബ് തട്ടകത്തിലെത്തിക്കുമെന്ന് ഉറപ്പാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ സീസണിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഘട്ടമാണ്. സീസണിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ ഈ ട്രാൻസ്ഫർ വിൻഡോയാണ് കിരീട പോരാട്ടവും ടോപ്പ് 4 പോരാട്ടവും നിർണ്ണയിക്കാൻ പോകുന്നത്. football ആരാധകർക്ക് മുന്നിൽ ആവേശകരമായ ദിനങ്ങളാണ് കാത്തിരിക്കുന്നത്.